യേശുവേ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഇന്ന് പ്രധാനമായിട്ടും ദൈവമക്കൾക്കുള്ള പ്രധാനപ്പെട്ട വചനം നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 10-ാം തിരുവചനം. കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലെ സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. എന്താണ് കർത്താവിന്റെ നാമം? നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ പൈശാചിക അരൂപിയും നമ്മളിൽ നമ്മുടെ ഭവനത്തിൽ നിന്നും ഭവനാന്തരീക്ഷത്തിൽ നിന്നും വിട്ടുമാറിപ്പോകും എന്നാണ് വചനം നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കണം കർത്താവിന്റെ വചനം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ഒന്ന്, വിശ്വാസത്തോടു കൂടി ആയിരിക്കണം. രണ്ട്, വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായിരിക്കണം. മൂന്ന്, വിശുദ്ധ കുമ്പസാരം പൂർണ്ണമായിട്ടും സ്വീകരിക്കുക. അങ്ങനെ ദൈവകൃപയിൽ ദൈവാരാധനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവവചനം നമ്മൾ ശക്തമായിട്ട് ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ കുടുംബത്തിലും കുടുംബാന്തരീക്ഷത്തിലും അനുഭവപ്പെടും. അതുപോലെ തന്നെ മറ്റു ജാതിയിൽപ്പെട്ട ദൈവമക്കളാണെങ്കിൽ നിങ്ങൾ ദൈവവചനം ശക്തമായിട്ട് ഉരുവിട്ട് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് കാരുണ്യപ്രവൃത്തികൾ. കാരുണ്യപ്രവൃത്തിക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് സഞ്ചരിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയൊരു അത്ഭുതം, വലിയൊരു മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ട് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നതായിരിക്കും. ഒരുപാട് അത്ഭുത സാക്ഷ്യങ്ങൾ ബ്രദറിന്റെ ശുശ്രൂഷ ജീവിതത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കാണുന്നത് എന്താണ്? ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയും ദൈവകരുണയിൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നതായിട്ട് ബ്രദറിന് ഒരുപാട്, ബ്രദറിന്റെ ജീവിതം തന്നെ അതിന്റെ വലിയൊരു ഉദാഹരണമാണ്. കാരണം ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയ സമയം മുതൽ, അതുപോലെ ദൈവകരുണയിൽ ആശ്രയിച്ച സമയം മുതൽ നന്മ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ദൈവത്തിന്റെ വലിയൊരു സാന്നിധ്യം ഞാൻ അനുഭവപ്പെട്ടിട്ടുണ്ട്. അഗതികളെയും അനാഥരെയും ചേർത്ത് പിടിക്കുകയും അവരുടെ കൂടെ നമ്മൾ ഇടപഴകുകയും അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്ത് അവരുടെ കൂടെ സഞ്ചരിക്കുമ്പോഴും ആ കർത്താവിന്റെ വലിയൊരു സാന്നിധ്യവും കൃപയും എന്റെ ജീവിതത്തിൽ ഒരുപാട് സാഹചര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്നന്നേക്കുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടം ഒരുക്കി തരുന്ന ആ പൊന്നു തമ്പുരാനോട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആ തമ്പുരാനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രധാന കുറച്ച് സമയങ്ങളൊക്കെ തമ്പുരാന് വേണ്ടി നമുക്ക് മാറ്റിവെച്ചുകൊണ്ട് യാത്ര ചെയ്യാം. അവിടെ ദൈവാനുഗ്രഹം ഉറപ്പായിട്ടും ലഭിക്കുന്നതായിരിക്കും. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മൾ പങ്കാളിയാകുമ്പോൾ ആ ഈശോനാഥൻ നമ്മളെ സഹായിക്കും, എല്ലാ മേഖലകളും സഹായിക്കും. യേശുവെ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പ്രധാനമായിട്ടും നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 10-ാം തിരുവചനം. യേശു ക്രിസ്തുവിന്റെ നാമം പവിത്രമായ നാമമാണ്. യേശു നാമത്തിന്റെ ശക്തിയാൽ പൈശാചിക അരൂപിയെ പോലും നമുക്ക് ബന്ധിച്ച് ബഹിഷ്കരിക്കാൻ സാധിക്കും. കാരണം എല്ലാ നാമത്തിനും ഉപരിയായ നാമമാണ് യേശുനാമം. യേശുവെ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. നമുക്ക് എല്ലാവർക്കും ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 10-ാം തിരുവചനത്തിന് ശക്തി എല്ലാ മക്കൾക്കും കുടുംബത്തിലെ കുഞ്ഞു മക്കൾക്കും ശക്തമായിട്ട് വ്യാപരിക്കട്ടെ. കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്ന ലോകത്തിലെ സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും എന്ന വചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവ്, ഞങ്ങളെല്ലാ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അപരാധങ്ങളും ഞങ്ങൾ ഏറ്റുപറഞ്ഞ് അങ്ങയുടെ അമ്മയുടെ പ്രിയപുത്രൻ്റെ സന്നിധിയിൽ ഞങ്ങൾ എളിമപ്പെട്ട് പ്രാർത്ഥിക്കാൻ എന്നും എപ്പോഴും ആഗ്രഹിക്കുന്നു. അതിനുള്ള കൃപ തരണമേ, അതിനുള്ള സ്നേഹം തരണമേ, അതിനുള്ള ശക്തി തരണമേ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ദൈവമായ കർത്താവിൻ്റെ മുന്നിൽ എല്ലാവരും സറണ്ടർ ആവുക. നിങ്ങളുടെ എല്ലാ ഹൃദയത്തിലെ എല്ലാ അഴുക്കുകളും എല്ലാ അന്ധകാര ശക്തിയും എല്ലാ അശുദ്ധിയും വിട്ടുമാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ക്ഷമിക്കുവാനുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ച് അവരോട് ദൈവനാമത്തിൽ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് അതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ അശുദ്ധിയുടെ അന്ധകാര ശക്തിയെ നീക്കം ചെയ്യുക. എല്ലാവരോടും എല്ലാ മക്കളും ക്ഷമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും. ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, എല്ലാവരോടും ക്ഷമിക്കുക. തെറ്റ് ചെയ്തവരോടും അതുപോലെ നമ്മൾ ചെയ്ത തെറ്റുകൾക്കെല്ലാം ദൈവത്തോട് അനുതപിക്കുക. അനുതാപത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. അനുതപിക്കുന്ന പാപിയുടെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. അതുകൊണ്ട് എല്ലാ മക്കളും ഈ ക്രിസ്മസ് ദിവസങ്ങളിൽ, ഈ ഡിസംബർ മാസം 2025 ഡിസംബർ മാസം നമ്മൾ പുതിയ വർഷത്തേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നല്ലോ. അപ്പോൾ എല്ലാവരോടും ക്ഷമിക്കുക, പൊറുക്കുക, നന്മ ചെയ്യുക. കർത്താവിൻ്റെ മക്കളായി കർത്താവിൻ്റെ കൃപയുള്ള കർത്താവിൻ്റെ കരുണയുള്ള യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ച കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നുവെങ്കിൽ ആ ദൈവ പിതാവിൻ്റെ സ്നേഹം, ആ ദൈവത്തിൻ്റെ കൃപ, ആ ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ ലഭിക്കുന്നതായിരിക്കും. കർത്താവിൻ്റെ വചനം പാലിക്കുന്ന ദൈവമക്കളായി നിങ്ങളെല്ലാവരും രൂപാന്തരപ്പെട്ട് ദൈവകൃപയിൽ മുന്നോട്ട് നടക്കണമെന്നും ആണ് ദൈവപിതാവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ദൈവകൃപയിൽ ദൈവകരുണയിൽ ആശ്രയിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ അർഹതയുള്ളവർക്ക് അത് കൊടുത്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കുമ്പോൾ അവിടെയും ദൈവാനുഗ്രഹമുണ്ട്. സുഭാഷിതം 3-ാം അധ്യായം 26-ാം തിരുവചനം നിങ്ങൾ വായിക്കുമ്പോൾ ദൈവമായ കർത്താവിൻ്റെ വലിയൊരു സ്നേഹം നമുക്ക് ആ വചനത്തിലൂടെ മനസ്സിലാകുന്നുണ്ട്. 26, 27, സുഭാഷിതം 26, സുഭാഷിതം 27, സുഭാഷിതം 3-ാം അധ്യായം 26-ാം തിരുവചനം, സുഭാഷിതം 3-ാം അധ്യായം 27-ാം തിരുവചനം എല്ലാവരും വായിച്ച് ധ്യാനിക്കുക. കർത്താവിൻ്റെ വലിയൊരു ശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. കർത്താവിൻ്റെ വചനം പാലിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ വിളിക്കപ്പെട്ടവൻ അനുഗ്രഹീതൻ. നിങ്ങളെല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളായി രൂപാന്തരപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളുടെ കുടുംബത്തിലും കുഞ്ഞുങ്ങളും ശക്തമായിട്ട് വ്യാപരിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മത പിതാവിന്റെ സ്നേഹം, പുത്രന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ സഹവാസം ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കൾക്കും അതിശക്തമായിട്ട് വ്യാപരിക്കട്ടെ. ദൈവസ്നേഹത്തിൽ, ദൈവകരുണയിൽ, ദൈവകൃപയിൽ എല്ലാവരെയും കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ നിയോഗങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ സ്നേഹം ശക്തമായിട്ട് വ്യാപരിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പിതാവിന്റെ സ്നേഹം, പുത്രന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ സഹവാസം എല്ലാ മക്കൾക്കും നിറയട്ടെ. യേശുവേ ആരാധന, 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 ആരാധന.